നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്റെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവണമെന്നാ, എനിക്ക് സമാധാനം ഉണ്ടാവണമെന്നാ, എനിക്ക് സ്വസ്ഥത ഉണ്ടാവണമെന്നാ. നമ്മൾ അതിനുവേണ്ടി മനുഷ്യൻ പല മാർഗങ്ങളും സ്വീകരിക്കുന്നു. ഏതൊക്കെ സ്വീകരിക്കുന്നു? സിനിമ കാണുന്നവരുണ്ട്, സംഗീതം കേൾക്കുന്നവരുണ്ട്, യാത്ര പോകുന്നവരുണ്ട്, ലഹരി പദാർത്ഥങ്ങളിലേക്ക് ജീവിതത്തെ വഴിമാറ്റിയവരുണ്ട്. പക്ഷേ അങ്ങനെയുള്ള മനുഷ്യനെ കൊണ്ടെല്ലാം അള്ളാഹു പറയിപ്പിക്കുന്ന വർത്തമാനം അള്ളാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം, അള്ളാഹുവേ നീയാണു രക്ഷ, നീയാണു സമാധാനം, നീ നൽകുന്നതാണ് സമാധാനം എന്ന് പറഞ്ഞാൽ നാം അള്ളാഹുവിന്റെ കൂടെയായിരിക്കലാണ്, നാം അള്ളാഹുവിന്റെ ദീനിൽ ഉണ്ടാകലാണ്. പരിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങൾ നമ്മുടെ ജീവിതത്തിന് നെഞ്ചോട് ചേർത്തു പിടിക്കലാണ് നമ്മൾക്ക് സമാധാനം ലഭിക്കുവാനുള്ള അതിമനോഹരമായ മാർഗം. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചല്ലോ, അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ കുറിച്ചുള്ള അള്ളാഹു ആകുന്ന ആ ഓർമ്മയെ കൊണ്ട് മാത്രമാണ് നമ്മുടെ മനസ്സുകൾ സമാധാനമായി തീരുക എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു.